അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരങ്ങളെ, ജീവിതത്തിലെമ്പാടും അവസരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും പല അവസരങ്ങളും നമ്മൾ മുതലാക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ നഷ്ടബോധവും പല സമയങ്ങളിലും നമ്മൾ അനുഭവിക്കാറുമുണ്ട്. യഥാർത്ഥത്തിൽ ഭൗതിക ജീവിതത്തിൽ തന്നെ അവസരങ്ങളെ മുതലെടുക്കാതിരുന്നാൽ നമുക്ക് വരുന്ന നെടുംഖേദങ്ങളും സങ്കടങ്ങളും എന്താണ് എന്ന് കൃത്യമായി നമുക്കെല്ലാം തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണാനന്തര ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെച്ചാൽ ഈ ദുനിയാവിൽ നമുക്ക് കിട്ടിയ സമയത്ത് നിർവഹിക്കേണ്ട കാര്യങ്ങളെ കൃത്യമായി നിർവഹിക്കാതെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടബോധം നമ്മൾ അനുഭവിക്കുക എന്നത് മാത്രമല്ല, വലിയ നടുംഖേദവും വലിയ ദുഃഖവും അതിൻ്റെ പേരിൽ വല്ലാത്ത പ്രയാസവും നമുക്കുണ്ടായിത്തീരും. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്ത് ഉദ്ധരിക്കുന്നൊരു സംഭവം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോകുന്ന സമയത്ത് സ്വഹാബത്തിനോട് ചോദിക്കുകയുണ്ടായി, ആരുടേതാണ് ഈ ഖബറ് എന്നത്? അവർ പറഞ്ഞു, ഇന്നാൽ ഇന്ന വ്യക്തിയുടേതാണ് ഈ ഖബറ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകൻ പറയുന്നു, റകഅത്താനി അഹബ്ബു ഇലാ ഹാദ മിൻ ബഖിയത്തി ദുനിയാക്കും. സ്വഹാബത്തെ, ഈ മനുഷ്യൻ ഇപ്പോൾ ദുനിയാവ് കിട്ടുന്നതിനേക്കാൾ ആഗ്രഹിക്കുന്നത് ഒരു രണ്ട് റക്അത്ത് നമസ്കാരമാണ് എന്നാണ്. സഹോദരങ്ങളെ, ആരോഗ്യമുള്ള, കഴിവുള്ള, എല്ലാ അർത്ഥത്തിലുമുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഈ ദുനിയാവിൽ നമ്മൾ രണ്ട് റക്അത്ത് നമസ്കാരത്തെ എങ്ങനെ കാണുന്നു? എന്നാൽ ഖബറിലേക്ക് നമ്മൾ ഖബറിലേക്കുള്ള ജീവിതം അതിലേക്ക് നമ്മൾ കാലെടുത്തു വെച്ചാൽ തീർച്ചയായും നമുക്ക് ഒരു രണ്ട് റക്അത്ത് നമസ്കാരമാണ് ഈ ദുനിയാവിനേക്കാൾ നമുക്ക് പ്രിയപ്പെട്ടതായി തോന്നുന്നത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, അതിനപ്പുറമുള്ള ജീവിതത്തിൻ്റെ ഒരവസ്ഥയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. നോക്കൂ നിങ്ങൾ, ലൗ അന്ന റജുലൻ യുജറു അലാ വജ്ഹിഹി മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂതു ഹറമൻ. ഒരു വ്യക്തി ജനിച്ച അന്നു മുതൽ വാർദ്ധക്യത്തിലെത്തി മരിക്കുന്ന അന്നുവരെ ആ മനുഷ്യൻ്റെ മുഖം നിലത്ത് വലിച്ചിഴക്കപ്പെട്ടാലും ആ മനുഷ്യൻ പരലോകത്ത് വരികയാണ്. എന്തിനു വേണ്ടി? ഫീ മർലാത്തില്ല, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കടാക്ഷം ലഭിക്കുവാൻ വേണ്ടി ആ വ്യക്തിയുടെ മുഖം ജനിച്ച അന്നു മുതൽ വാർദ്ധക്യത്തിലെത്തി മരിക്കുന്ന അന്നുവരെ തീർച്ചയായും നിലത്താണ്, മുഖം വലിച്ചിഴക്കപ്പെട്ട വ്യക്തിയാണ്. എങ്കിൽ പോലും പരലോകം കണ്ണിൽ കാണുമ്പോൾ ലഹക്കറഹു യൗമൽ ഖിയാമ എന്നാണ്. ആ ചെയ്തതുവരെ ആ വ്യക്തിക്ക് നിസ്സാരമായി തോന്നുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മരണാനന്തര ജീവിതവും അതേപോലെ തന്നെ ഖബറും പരലോകത്തിൻ്റെ ദിവസങ്ങളും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ എത്ര ഭീതിജനകമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കിവിടെ അവസരങ്ങളെമ്പാടും നൽകിയിട്ടുണ്ട്, അതിനുള്ള അവസ്ഥകൾ നമുക്ക് നൽകിയിട്ടുണ്ട്, സാഹചര്യങ്ങൾ ഒരുക്കി നൽകിയിട്ടുണ്ട്. ആ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അവസരങ്ങളെ മുതലെടുത്ത് മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി വിഭവങ്ങൾ ഒരുക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറാകണമെന്നാണ് എന്നോടെന്ന പോലെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.